أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الصلاة والسلام على رسول الله. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ സൂറത്തുൽ ഇൻസാനിലെ അവസാനത്തെ ആയത്തായ 31-ാമത്തെ ആയത്താണ് ഇന്ന് എടുക്കുന്നത്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, യുദ്ഖിലു മൻ യശാഉ ഫീ റഹ്മതിഹി. അവിടെ നിർത്താം വേണമെങ്കിൽ. വദ്ദാലിമീന അഅദ്ദ ലഹും അദാബൻ അലീമ എന്ന് പറഞ്ഞിട്ടാണ് ഇത് ആയത്തുള്ളത്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, യുദ്ഖിലു, യുദ്ഖിലു എന്നല്ലെങ്കിൽ ഫീൽ മുദാരിയാണ്, പ്രസൻറ്റ് ടെൻസ് ആണ്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് അവൻ പ്രവേശിപ്പിക്കും. ആര്? അള്ളാഹു പ്രവേശിപ്പിക്കും. എന്തിന്? മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവരെ. അപ്പോൾ ചോയ്സ് അല്ലെങ്കിൽ ആ ഒരു ഇത് അള്ളാഹു സുബ്ഹാനഹു വതആലാണ് അത് ചൂസ് ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുന്നവരെ അവൻ പ്രവേശിപ്പിക്കും. എന്തിൽ? ഫീ റഹ്മതി, അവൻ്റെ റഹ്മത്തിൽ പ്രവേശിപ്പിക്കും. അവൻ്റെ റഹ്മത്തിൽ പ്രവേശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, അവൻ്റെ പാപമോചനവും അവനിൽ നിന്ന് റഹ്മത്തും സ്വർഗപ്രവേശനവുമാണ്. അപ്പോൾ ആ ഒരു അർത്ഥത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് നമുക്കറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾക്കും അവൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ കൊണ്ട് മാത്രം അള്ളാഹു സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റില്ല, അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സഹാബികൾ ചോദിച്ചു, നിങ്ങൾക്ക് പോലും പറ്റില്ല യാ റസൂലുള്ളാഹി എന്ന്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് പോലും പറ്റില്ല ഇല്ലാ ബി റഹ്മത്തില്ല എന്ന്, അള്ളാഹുവിൻ്റെ റഹ്മത്തോടു കൂടി അല്ലാണ്ട്. അപ്പോൾ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് എന്ന് പറയുന്നത് അതൊരു വലിയൊരു സംഭവമാണ്. അത് ആ റഹ്മത്ത് ലഭിക്കുന്നവരുടെ ആ കൂട്ടത്തിൽ പെട്ടുപോകുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ ആ ഒരർത്ഥത്തിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പോവുക. നമ്മളുടെ ലക്ഷ്യം ആ ഒരു യൗമുൽ ഖിയാമിൻ്റെ ദിവസം അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ ആ ഫോൾഡറിൽ പെട്ടുപോവുകയും അതിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ പെടുക എന്നുള്ളതാണ്. പിന്നെ അള്ളാഹ് പറയുന്നത് വല്ലാലിമീന, ഈ ദുൽമ ചെയ്യുന്ന കുറ്റവാളികളായ അള്ളാഹുവിനെ ധിക്കരിച്ച് നടക്കുന്ന അവർക്ക് അഅദ്ദ, ഇത് ഫീൽ മാലിയാണ്, പാസ്റ്റ് ടെൻസാണ്. പാസ്റ്റ് ടെൻസ് എപ്പോഴും ഒരു പെർമനൻസിയാണ് സൂചിപ്പിക്കുന്നത്, അതായത് ഓൾറെഡി ഡൺ ഡീലാണത്. അഅദ്ദ, അദ്ദ എന്നില്ലെങ്കിൽ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന്. അഅദ്ദ, അവൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്തിന്? അദ ലഹും, അത് അറബിക് ഗ്രാമറിൻ്റെ ആ ഒരു സെൻറ്റൻസ് സ്ട്രക്ചറിൻ്റെ ആ ഒരു ബ്യൂട്ടിയാണ്. അഹദ്ദ, അവൻ ഒരുക്കി വെച്ചിട്ടുണ്ട്, ലഹും, അവർക്ക് വേണ്ടിയിട്ട്. ആ ഒരു എന്താ പറയുക, സ്ട്രെസ്സാണ് അവിടെ കാണുന്നത്. അവർക്ക് വേണ്ടിയിട്ട് അവൻ ഒരുക്കി വെച്ചിട്ടുണ്ട് അദാബൻ അലീമാണ്. അലീമ എന്ന് പറഞ്ഞാൽ പെയിൻഫുൾ എന്നാണ്. അദാബ് എന്നില്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, പനിഷ്മെൻറ്റ്, അദാബ് വേദനയേറിയ ഭയങ്കര പെയിൻഫുള്ളായിട്ടുള്ള ഒരു പനിഷ്മെൻറ്റ് കുറ്റവാളികൾക്കും അള്ളാഹുവിനെ നിഷേധിച്ച് അള്ളാഹുവിനെ ധിക്കരിച്ചും ജീവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് സൂറത്തുൽ ഇൻസാന് മനുഷ്യൻ എന്ന പേര് നൽകപ്പെട്ട ഈ സൂറത്ത് തുടങ്ങുന്നത് മനുഷ്യൻ എവിടുന്നാണ് എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്, അവൻ ഒരു പ്രസ്താവിക്കേണ്ട ഒരു സംഭവമല്ലാത്തൊരു സമയത്ത് ഉണ്ടായിരുന്ന അവന് കടന്നു പോയിട്ടുണ്ട്. പിന്നെ അവനെ സൃഷ്ടിച്ചത് ഒരു സ്പേം ഡ്രോപ്സ് എന്നാണ്. കാരണം ആരും അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കാത്തൊരു, ചിന്തിക്കാനോ ആഗ്രഹിക്കാത്തൊരു സംഭവത്താണ്. അവിടുന്നാണ് അവൻ്റെ തുടക്കം. എന്നിട്ടാണ് അവൻ വളർന്നു വരുന്നത്. എന്നിട്ട് അവൻ്റെ അവസാന അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് അവന്, എന്നിട്ട് അള്ളാഹ് പറഞ്ഞു ആ തുടക്കത്തിൽ തന്നെ, അവന് ഞാൻ അവനെ സൃഷ്ടിച്ചിങ്ങനെ എന്തിന് അവന്, എന്നിട്ട് ഞാൻ കേൾവി ശക്തിയും സമയം ബസീറ, കേൾവിയും കൊടുത്ത് കാഴ്ചയും കൊടുത്ത് എന്തിന് നബ്തലീഹി, അവനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജീവിതത്തിലെ ഈ നമ്മളെ ഈ ഒരു ചെറിയ ഈ ദുനിയാവിലൊരു കാലയളവ് എന്ന് പറയുന്നത് ടെസ്റ്റിംഗ് ഗ്രൗണ്ടാണ്. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യപ്പെടുന്നത് നമ്മളെ കാഴ്ചകളിലൂടെ നമ്മളെ കേൾവികളിലൂടെയൊക്കെയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, അവൻ്റെ കേൾവിയും കാഴ്ചയും ഞാൻ സൃഷ്ടിച്ചു അവന്, എന്നിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും ഇതിനാവിൽ. അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ അത് നമ്മളുടെ ഒരു ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാവുകയും ആ നിയമത്തുകളെ നമ്മളെ കേൾവിയും നമ്മളെ കാഴ്ചകളും ഒക്കെ അള്ളാഹുവിൻ്റെ നിയമത്താണെന്ന് തിരിച്ചറിയുകയും അത് അള്ളാഹു പൊരുത്തപ്പെടുന്ന രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ വിജയിച്ച് മുന്നോട്ട് പോവുക. അങ്ങനെ പോകുന്നതോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്തിൽ പ്രവേശിപ്പിക്കും എന്നീ സൂറത്തിൻ്റെ അവസാനം പറഞ്ഞ അവരുടെ കൂട്ടത്തിൽ പെടുക എന്നുള്ളതാണ്. പക്ഷെ അതിനെ ധിക്കരിക്കുന്നവർക്ക് ഇത്തരം ആയാത്തുകളെ, ഇത്തരം അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ, അവരുടെ ഉള്ളിലും പുറത്തുമുള്ള എല്ലാ ദൃഷ്ടാന്തങ്ങളെ കണ്ടിട്ടും കാണാതെ പോലെ അഭിനയിച്ചുകൊണ്ട് ഈ ദുനിയാവിലെ നൈമിഷികമായ കുറച്ച് വർഷങ്ങളുടെ ഒരു സുഖലോലുപതയ്ക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിനെ മറന്നുകൊണ്ട് ജീവിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് ഞാൻ വേദനാജനകമായ ഒരു ശിക്ഷ എന്ന ഒരു ഇത് യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഈ സൂറത്ത് അവസാനിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കുന്നവരുടെ കൂട്ടത്തിലും അതിനനുസരിച്ച് അള്ളാഹു പൊരുത്തപ്പെട്ട രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്നവരെക്കുറിച്ചും അള്ളാഹുവിന് സമാധാനത്തോടെയും സന്തോഷത്തോടെയും കണ്ടുമുട്ടുന്നവരുടെ കൂട്ടത്തിലും അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ പെട്ടു പോകുന്നവരുടെ കൂട്ടത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും ആക്കി തീർക്കട്ടെ. അള്ളാഹു പറഞ്ഞ ആ വേദനാജനകമായ ശിക്ഷ അദാബ് ഒരുക്കി വെച്ചിട്ടുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ നിന്ന് നമ്മളും നമ്മുടെ കുടുംബക്കാരും നമ്മളെല്ലാവരും നമ്മൾ അറിയുന്ന എല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.